ബൈജുവിന്റെ വീട്ടിലും വെള്ളം കയറി. ചീരക്കുഴി ഡാം പരിസരത്ത് താമസിക്കുന്ന ബൈജു ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിലും വെള്ളം കയറി. വീട്ടിലെ ഫ്രിഡ്ജിനും മറ്റു ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വീട്ടിനുള്ളിൽ നിറയെ ചളിയായിരുന്നു എന്ന് ബൈജു പറഞ്ഞു. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് ഇവർ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റിയിരുന്നു. കിണറും ഉപയോഗശൂന്യമായി. രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിച്ചെന്ന് ബൈജു പറഞ്ഞു.
അതിപ്പോൾ അഞ്ചാമത്തെ വർഷം ഇപ്പോൾ അത്.
ഇതിനു മുമ്പ് ഇങ്ങനെ വെള്ളം കയറി വീട്ടില്?
ആ രണ്ടായിരത്തി പതിനെട്ടില് അതിൽ കയറിയതാണ്, മൊത്തം കയറിയതാണ്.
ഉം. ഇപ്പൊ എന്തൊക്കെ തകരാറായി?
തകരാറ് ഇപ്പോൾ സാധനങ്ങൾ, ഉള്ളിലത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് വെള്ളം നനഞ്ഞ് ഒഴുകി പോയി. ഫ്രിഡ്ജൊക്കെ മറിഞ്ഞ് കിടക്കുമായിരുന്നു.
ഉം.
കട്ടിലൊക്കെ കിടന്ന സ്ഥലത്ത് നിന്ന് ഒഴുകി ഇപ്പുറത്ത് മാറി കിടക്കയൊക്കെ വീണ് ഉള്ളിൽ കിടന്ന സെറ്റ് സെറ്റിയൊക്കെ നനഞ്ഞ് ആകെ കുളമായി. മൊത്തം ഈ കട്ട ചെളിയായിരുന്നു അകത്ത്. ചെളി.
ഇതിനു മുമ്പ് ഒരു വർഷം ഇങ്ങനെ വന്നു അല്ലേ?
ഇതിനു മുമ്പ് ഒരു വർഷം വന്നിട്ടുണ്ട്. പക്ഷെ അമ്മ അന്ന് ഇത്രയും കയറിയില്ല, കുറച്ച് കുറവായിരുന്നു. അന്ന് അധികം സാധനങ്ങളും നാശനഷ്ടം വന്നില്ല. ഇപ്രാവശ്യമാണ് സാധനങ്ങൾ മുഴുവൻ പോയത്. അന്നത്തെക്കാട്ടിലും നല്ല വെള്ളമായിരുന്നു ഇപ്രാവശ്യം വന്നത്.
എന്നിട്ട് എങ്ങോട്ട് മാറി അവർ? സ്വന്തക്കാരെ?
ഞങ്ങളവിടെ പുത്തിരിത്തറ വൈഫ് ഹൗസ് ഉണ്ടായിരുന്നു.
ആ, അങ്ങോട്ട് മാറി അല്ലേ?
രാത്രി അങ്ങോട്ട് മാറി.
ഇതെന്താണ് കുടിക്കാൻ വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടെന്ന്?
ആ അത് ഉപയോഗിച്ചോണ്ടിരുന്ന, കുടിക്കാൻ ഉപയോഗിച്ചോണ്ടിരുന്ന.
വരും മിക്കവാറും.
വെള്ളം ഇപ്പം ഇത് കണ്ടില്ലേ, ഈ ലെവലായിരുന്നു.
അല്ല, ഈ ലെവൽ വരെ വെള്ളം വന്നു.
ചേച്ചി കയറിയിട്ട് അവിടെ ചെളിയായി.